എല്ലാവർക്കും നമസ്കാരം. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൽ പ്രയോറിറ്റീസ് ഉണ്ട്. ഒരു ചിന്ത ഇങ്ങനെയാണ്: your actions expresses your priorities. നമ്മുടെ പ്രവൃത്തിയാണ് നമ്മുടെ പ്രയോറിറ്റിയെ പ്രകാശിപ്പിക്കുന്നത്. ഭക്തർ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നവരാണ്. ഇതിൻ്റെ അടിസ്ഥാനം ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. ലോത്തിൻ്റെയും അബ്രഹാമിൻ്റെയും ജീവിതം ഒന്ന് നോക്കിക്കേ. അബ്രഹാമിനൊപ്പം ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരാളാണ് ലോത്തെങ്കിലും ജീവിതത്തിൻ്റെ വഴികളിൽ ആടിനും മാടിനും പുൽപ്പുറത്തിനും ഒക്കെ പ്രാധാന്യം കൊടുത്തു ലോത്ത്. എന്നാൽ അബ്രഹാം ദൈവേഷ്ടത്തിനും ബന്ധങ്ങൾക്കും ഒക്കെ പ്രാധാന്യം കൊടുത്തു. വീതം വെപ്പിൽ മൊട്ടക്കുന്നുകളാണ് കിട്ടിയതെങ്കിലും ലോത്തിനൊരാപത്ത് സംഭവിക്കുമ്പോൾ അവനെ വിടുവിക്കാൻ വേണ്ടി ആദ്യം ഇറങ്ങിത്തിരിക്കുന്നത് അബ്രഹാമാണ്. അതിൻ്റെ അർത്ഥം ബന്ധങ്ങൾക്ക്, സ്നേഹത്തിന് അത്രമാത്രം പ്രാധാന്യം അബ്രഹാം കൊടുത്തു എന്നുള്ളതാണ്. അബ്രഹാം എന്ന വ്യക്തിത്വത്തിൻ്റെ തിളക്കം അത് തന്നെയാണ്. ശരിക്കും പ്രയോറിറ്റീസാണ് നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കുന്നത്. ഇന്ന് ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുകയും നമ്മൾ എന്തിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക. ഞാൻ ദൈവേഷ്ടത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നവനാണോ? ബന്ധങ്ങളെ വിസ്മരിക്കുന്നവരാണോ? പരിശുദ്ധാത്മ ഫലങ്ങളെ മറന്ന് ജീവിക്കുന്നവരാണോ? നിശ്ചയമായും ഒരു തിരുത്തൽ നമുക്കാവശ്യമാണ്. നമ്മുടെ പ്രയോറിറ്റീസൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യണം. ഒരു പുനർക്രമീകരണം നടത്തണം. നമ്മുടെ കർത്താവിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ളൊരു പ്രയോറിറ്റീസ് നമുക്കുണ്ടാകണം. ജിം റോൺ എന്ന പ്രചോദക ചിന്തകൻ എഴുതുന്നുണ്ട്, if it is a priority you will find a way, if it is not you will find an excuse. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം എക്സ്ക്യൂസസ് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാത്ത കുറേ പ്രയോറിറ്റീസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിന്റെ നിക്ഷേപം ഇരിക്കുന്നിടത്താണ് നിന്റെ ഹൃദയം ഇരിക്കുന്നത് എന്ന് തിരുവചനം ഓർപ്പിക്കുന്നല്ലോ. ശരിക്കും ആ നിക്ഷേപം നമ്മുടെ പ്രയോറിറ്റിയാണ്. നമ്മുടെ പ്രയോറിറ്റി എവിടെയാണോ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയം. എന്നാൽ ഓർക്കുക, ഹൃദയങ്ങളെ നോക്കുകയും ശോധന ചെയ്യുകയും ചെയ്യുന്നൊരു ദൈവം നമുക്കുണ്ട്. അതൊരിക്കലും മറന്നു പോകരുത്. ഇന്നത്തെ ദിവസം നമ്മുടെ പ്രയോറിറ്റീസ് ഒന്ന് പുനർപരിശോധിക്കാൻ ദൈവം തന്ന വലിയ അവസരമായിട്ട് കരുതുക. ഒന്ന് റീഅറേഞ്ച് ചെയ്ത് അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങി ജീവിതത്തിന് വലിയ മാറ്റം വരുന്നത് കാണുവാൻ കഴിയും. ദൈവത്തിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടുള്ളൊരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ പ്രയോറിറ്റിയിലും നമ്മൾ ഒന്നാമത് തന്നെയായിരിക്കും. നമ്മളെ നയിക്കുന്നത്, വീണു പോകുമ്പോൾ എഴുന്നേൽപ്പിക്കുന്നത്, ഇരുട്ടേറുമ്പോൾ വെളിച്ചം തരുന്നത് ഒക്കെ അവനായിരിക്കും. നിശ്ചയമായിട്ടും ദൈവം നമ്മെ വിളിക്കുന്നു അനുഗ്രഹീതമായ ഒരു ജീവിതം നയിപ്പാൻ. അതുകൊണ്ട് നമ്മുടെ പ്രയോറിറ്റീസിനെ ഒന്ന് പുനർക്രമീകരിക്കാം, നമ്മുടെ കർത്താവിൻ്റെ ഇഷ്ടത്തിന് അനുസൃതമായി. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 31-ാം വാക്യം, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിത വഴികളിൽ ദൈവേഷ്ടത്തിൽ നിന്നൊക്കെ പലപ്പോഴും ഞങ്ങൾ വ്യതിചലിച്ച് ജീവിതത്തിൻ്റെതായ ചില പ്രയോറിറ്റീസൊക്കെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. പക്ഷേ അവ ഞങ്ങളെ ഒരിടത്തും എത്തിക്കുന്നില്ല. കാരണം ഞങ്ങൾ ദൈവസൃഷ്ടിയാണ്. കർത്താവിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുന്നവരായി തീരുവാൻ ഈ ജീവിതം കൊണ്ട് മുഖാന്തരമായി തീരണമേ. ദൈവകൃപയാണല്ലോ ഈ ലോകത്ത് ഞങ്ങളുടെ തണൽ. കർത്താവെ, ജീവിതത്തിൻ്റെ കനൽ വഴികളിൽ ഒറ്റപ്പെട്ടു പോകാതിരിപ്പാൻ അവിടുത്തെ സാന്നിധ്യവും കൃപയും ഞങ്ങൾക്ക് മേലുണ്ടാകണമേ. ജീവിതത്തെ പുനർ വിചിന്തനം ചെയ്ത് ഒന്ന് റീഅറേഞ്ച് ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മ ജ്ഞാനവും കൃപയും ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. കർത്താവെ, എല്ലാവരെയും അവിടുന്ന് കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.